Hello friends, welcome back to my YouTube channel. അസ്സലാമു അലൈക്കും, മർഹബൻ. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളോട് അറബി സംസാരിക്കാനാണ്. ഫസ്റ്റ് ഞാൻ സംസാരിക്കുന്നത് പറയാം, കൈഫിക് അഖ്ബാരിക്കും ഷോരിക്കും കൊല്ലുക്കും തമാം കൊല്ലുക്കും കൊയ്യസ്. ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. ചിലവർക്ക് അറിയുന്നുണ്ടാവും, ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്ക് അറിയുന്നുണ്ടാവും. നാട്ടിലുള്ളവർക്ക് ഞാൻ അറബി പഠിപ്പിച്ച് തരാനാണ് വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ചേ അറിയില്ല, എന്നാലും എനിക്കറിയുന്നത് ഞാൻ പഠിച്ചു തരാം. മുമ്പ് എല്ലാം അറിഞ്ഞുകൊണ്ടായി, ഇപ്പോൾ എല്ലാം മറന്നുപോയി, അതാണ് പ്രശ്നം. അതിന്റെ അർത്ഥം കീഫിക്, എല്ലാവർക്കും സുഖമല്ലേ, അഖബാരിക്കും മുസ്ലിമിക്കും. അതിന്റെ അർത്ഥം എന്താ വിശേഷം, സുഖല്ലേ തന്നെയാണ്. പിന്നെ കുല്ലുക്കും തമാം കുല്ലുക്കും കൊയ്യസ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ, അതാണ് അതിന്റെ അർത്ഥം. അടുത്തത് അനഫി അല്ലാം അനഫി സൂക്ക്, ഇതാണ് പദം. അനഫി അല്യം സൂക്ക്, ഞാൻ ഇന്ന് സൂക്കിലാണുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. ആദ്യം മർഹബെന്ന് പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം ചിലർക്കറിയായിരിക്കും. മർഹബൻ യാ ഖൈറദാഇ, ആ ഒരു കവിതയില്ലേ, ആ കവിതയിലുണ്ട് ആ ഒരു പദം. അതിന്റെ അർത്ഥം സ്വാഗതം എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഞാൻ പറയാം, ഒരു പദം വരുന്നുണ്ട്, ദഹിന ദഹിൻ മാ ഫി സബൂൻ കസീർ. അതിന്റെ അർത്ഥം ഇവിടെ സൂക്കിൽ കസ്റ്റമർ തീരെ ഇല്ല എന്നാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കസ്റ്റമർ ഇല്ലാന്ന്. ഇപ്പോൾ കസ്റ്റമർ ഇല്ല, ഇപ്പോൾ കുറച്ച് കുറച്ച് വരുന്നുള്ളൂ. എന്നൊരു പദം പറയാം, സൗദി. നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, ഇതറിയാനും സാധ്യതയുണ്ട്, എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അറിയാം, അർത്ഥം പറഞ്ഞുതരാം. സൗദിയിൽ റിയാദിൽ നല്ല ചൂടാണ് ഇതിന്റെ അർത്ഥം. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നബി ജനിച്ച നാടായിട്ട് ഇവിടെ എന്ത് നാട്ടിൽ തോരണങ്ങളെല്ലാം ഉണ്ടാവും, റാലി എല്ലാം ഉണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. നോക്കിയേ, ഒരു റാലി ഒന്നുമില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്റെ വീഡിയോയിൽ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും ഞാൻ കുറേ വാക്ക് പഠനത്തെ കുറിച്ചിട്ട് പറഞ്ഞു തരാം. എനിക്കറിയുന്ന വാക്ക് കുറച്ച് ഞാൻ പറഞ്ഞു. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നുണ്ടല്ലോ, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.